നമസ്തേ കൂട്ടുകാരെ. രാജേന്ദ്രൻ വയല എഴുതിയ രാമൻ പ്രഭാവം എന്ന സംഭവകഥ ഒന്ന് കേട്ടാലോ? പ്രകാശത്തെക്കുറിച്ചുള്ള രാമൻ പ്രഭാവ സിദ്ധാന്തം ആവിഷ്കരിച്ചതിന് നോബൽ സമ്മാനം നേടിയ പ്രശസ്ത ഭാരതീയ ശാസ്ത്രജ്ഞനായിരുന്നു സി വി രാമൻ. പരമസ്വാത്വികനും ഫലിതരസികനും കൂടിയായിരുന്നു. നോബൽ സമ്മാനം നേടിയ ശേഷം സി വി രാമന് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടായ്മ അനുമോദന സദസ്സും സൽക്കാരവും ഒരുക്കി. അനുമോദന പ്രസംഗങ്ങൾക്കൊപ്പം അമേരിക്കയിലെ പതിവ് രീതിയനുസരിച്ച് മാംസഭക്ഷണവും വിവിധതരം മദ്യവും വിളമ്പാൻ ആരംഭിച്ചു. തികഞ്ഞ സസ്യാഹാരിയായിരുന്ന സി വി രാമൻ കുറച്ചു പഴങ്ങളും ശീതളപാനീയവും കഴിച്ച് എല്ലാം കണ്ടിരുന്നു. അത് ശ്രദ്ധിച്ച ഒരു ശാസ്ത്രജ്ഞൻ മദ്യം നിറച്ച ഗ്ലാസ് എടുത്ത് സി വി രാമനു നീട്ടി കഴിക്കാൻ നിർബന്ധിപ്പിച്ചു. താൻ മദ്യം കഴിക്കില്ലെന്ന് പറഞ്ഞ് സി വി രാമൻ അത് സ്നേഹപൂർവം നിരസിച്ചു. ശാസ്ത്രജ്ഞനാകട്ടെ മദ്യം കഴിക്കാൻ വീണ്ടും പ്രേരിപ്പിച്ചു. കഴിക്കൂ, പ്രകാശത്തിന്റെ പ്രഭാവം കണ്ടെത്തിയ താങ്കൾക്ക് മദ്യത്തിന്റെ പ്രഭാവം എത്രയുണ്ടെന്നറിയണ്ടേ? ശാസ്ത്രജ്ഞൻ പറഞ്ഞു. പ്രകാശത്തിന്റെ പ്രഭാവം ഞാൻ നേർബുദ്ധിയോടെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ് സുഹൃത്തേ. പക്ഷേ രാമനുമേൽ മദ്യത്തിന്റെ അനാവശ്യ പ്രഭാവം ആധിപത്യം സ്ഥാപിക്കാനോ എത്രയുണ്ടെന്നറിയാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാൾക്കിഷ്ടമല്ലാത്ത ഭക്ഷണവും ലഹരി പാനീയവും കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത് മാന്യതയുടെ പ്രതീകമല്ലെന്നതാണ് എൻ്റെ നാടിൻ്റെ പാരമ്പര്യം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്, സി വി രാമൻ പ്രതികരിച്ചു. സി വി രാമന്റെ ശക്തമായ നിലപാടിന് മുന്നിൽ പതറിപ്പോയ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ മാപ്പു പറഞ്ഞ് പിന്മാറി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.